ഇവിടെ ഒരു മന്ത്രവാദം.
മന്ത്രവാദം എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏഹ് സെപ്റ്റംബർ പതിനാറില്
ആ സെപ്റ്റംബർ പതിനേഴ് ആ പതിനാറിന് സെപ്റ്റംബർ പതിനാറിന് എല്ലാരും അറിഞ്ഞാണ് മൈനാഗപ്പള്ളിയിൽ ഒരു യുവ ഡോക്ടറും ഒരാളൂടെ ചേർന്ന് ഒരു സ്ത്രീയെ ആ കൊന്നു എന്നുള്ള വാർത്ത.
മൈനാഗപ്പള്ളി ഒരു കാർ ഇടിച്ച് സ്ത്രീയെ കൊന്നു.
അത് ഭയങ്കര ന്യൂസിനകത്ത് ഭയങ്കര കത്തി കയറിയായിരുന്നു. ഇവിടെ ഭയങ്കര പൂജ നടക്കുന്നുണ്ട്, ഉള്ള എങ്ങാണ്ട് എന്തോ പൂജ നടത്തുന്നു, മന്ത്രം നടത്തുന്നു, ഇവിടെ ഭയങ്കര പ്രശ്നമുണ്ടെന്ന് വാർത്തയിൽ ഭയങ്കരമായിട്ട് അടിച്ചിട്ട് ആ സത്യാവസ്ഥ എന്തോ അറിയണം.
മന്ത്രവാദി എങ്ങാണ്ടാന്ന് പറയും. എന്നാ പിന്നെ പട്ടി ഉണ്ടോന്ന് അറിയത്തില്ല.
എന്തുവായാലും ഉം നോക്ക്, നമ്മൾ വന്നതും നിന്നതും കണ്ടതും എവിടാടാ?
യുവ ഡോക്ടറുടെ വീട്ടില്.
അതെ, തിരുവനന്തപുരം neyyattinkara യുവ ഡോക്ടറിന്റെ വീട്ടിലാണ്.
ആ
നിങ്ങളെല്ലാം അറിഞ്ഞ ന്യൂസാണിത് ഇല്ലേ?
അതെ അതെ
കാരണം ഈ ഡോക്ടറിനെതിരെ കേസായതും വാർത്തയിലൊക്കെ ഭയങ്കര ന്യൂസായിരുന്നു.
അതെ അതെ അത് ആ അപകടത്തെ വളച്ച് ചുറ്റി ചുറ്റി അതൊരു കൊലപാതകമാക്കി മാറ്റിയത് ഭയങ്കര ഒരു കഥയായിരുന്നു അത്.
ആ അത് കഥയായിരുന്നു. അത് അതിനെക്കുറിച്ച് ഞങ്ങൾ ഈ തിരുവനന്തപുരത്ത് വന്ന സമയത്ത് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഇത് കുറെ ഫേക്ക് ന്യൂസിനകത്തുണ്ടെന്നും ഇത് കുറെ കള്ളത്തരം ഉണ്ടെന്നും ഞങ്ങൾ അറിഞ്ഞു.
ഉം. അതെന്താന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ നേരിട്ട് അവിടെ പോയി.
നേരിട്ട് പോവുകയും ചെയ്ത് അപകടം നടന്ന സ്ഥലത്ത് ഞങ്ങൾ പോവുകയും ചെയ്ത് അവിടുത്തെ അടുത്തുള്ള ആൾക്കാരോട് സംസാരിക്കുകയും ചെയ്ത് ഒരുപാട് പേരെടുത്ത് സംസാരിച്ചിട്ടാണ് ഈ ഡോക്ടറിന്റെ വീട്ടിൽ നമ്മൾ പോയത്. ഇത് ആദ്യം ന്യൂസ് ചെയ്തത് കേരള കൗമുദിയാണ്.
ആ അവരാണല്ലോ ഇതിന്റെ തലപ്പത്തെ ആൾക്കാർ.
ആ ഇതിന്റെ മെയിൻ ഇത് കുത്തിപ്പൊക്കി ഇത് വളരെ മോശമായിട്ടുള്ള ഇല്ലാത്ത കാര്യങ്ങൾ ഇല്ലാത്ത കാര്യങ്ങൾ ഇതിനകത്ത് ഉണ്ടാക്കിക്കൊണ്ട് വന്നത് കേരള കൗമുദി.
ശിങ്കടി അതാ ഇല്ലാത്ത കാര്യങ്ങൾ അത്രയും. അതെ.
കേരള കൗമുദി പ്രാദേശിക റിപ്പോർട്ടർ അനിൽ സാഗർ അനിൽ സാഗറിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു സംഭവം ന്യൂസ് ആക്കിയത്.
ആ അത് പേരെന്താ? അനിൽ സാർ. അതെ. ആ
അതിനെ ചുറ്റിപ്പറ്റിയാണ് ബാക്കി ന്യൂസുകാരെല്ലാം ഏറ്റെടുത്തത്. ഈ അനിൽ സാഗറിന്റെ കുറെ ശിങ്കിടികളുണ്ടായിരുന്നു.
അതെ. അതായത് സംഭവം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായെങ്കിൽ പോലും ആ
ഇവരെല്ലാം കൂടാണ്. കാരണം വേറെ കാര്യമുണ്ട്, ഈ ഈ അനിൽ സാഗര ഈ സംഭവ സ്ഥലത്ത് പോലും പോയിട്ടില്ല.
പോയിട്ടില്ല.
ഫോൺ വിളിച്ച് ചോദിച്ചാൽ എന്താ സംഭവം എന്ന് ചോദിച്ചിട്ട് പെട്ടെന്ന് കൈ നിട്ട് ആ
അതായത് അതാ അതായത് ഈ യുവ ഡോക്ടറിന്റെ വീടിന്റെ അടുത്താണ് ഇവരുടെ പ്രാദേശിക റിപ്പോർട്ടർ റിപ്പോർട്ടർ ഉള്ളത്.
അതെ അതെ
ആ അയാൾ അപ്പൊ അയാൾ അവിടെ പോയൊന്നുമില്ല, ജസ്റ്റ് വിളിച്ചു നോക്കിയേ ഉള്ളൂ.
അപകടം നടന്ന സ്ഥലത്ത് പോയില്ല. അവിടെ നിന്ന് ആരൊക്കെ വിളിച്ച് ചോദിച്ചാൽ എന്താ സംഭവം എന്താ എന്നിട്ട് ഒറ്റ റിപ്പോർട്ട് കൊടുപ്പില്ലായിരുന്നു.
അതെ.
ഇതിനകത്ത് ഒരുപാട് ഫേക്ക് ഉണ്ട്. ഈ അപകടം നടന്നത് സത്യമാണ്. ഇതിനകത്ത് കള്ളത്തരം എന്ന് പറഞ്ഞാൽ ഇപ്പം പ്രതി ആരോ ആയിക്കോട്ടെ, ആര് കുറ്റം ചെയ്താലും ശിക്ഷിക്കപ്പെടണം.
ആ
ഇത് ബഹുമാനപ്പെട്ട കോടതിയുടെ കീഴിലുള്ള ഒരു കേസാണ്, കോടതിയിലെ പരിഗണനയിലുള്ള കേസുമാണ്.
ഉം
പക്ഷെ തെറ്റ് ചെയ്ത് ആര് ചെയ്താലും ശിക്ഷിക്കപ്പെടണം. പക്ഷെ ഇതേ കണക്ക് ഈ ന്യൂസുകാർ, ഈ നമ്മുടെ നിലവിലുള്ള വലിയ വലിയ ന്യൂസുകാരായാലും പത്രക്കാരായാലും ചെറിയ എന്തെങ്കിലും ഒരു കാര്യം ചെറിയ എന്തെങ്കിലും ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അവർ ഊതി വീർപ്പിക്കും
ഉം അതെ. സത്യം പറഞ്ഞാലേ യഥാർത്ഥത്തിൽ അവർ സത്യാവസ്ഥ എന്താണെന്ന് അറിയാതെ ഓരോ വാർത്തകളും കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. വാർത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവർ ആരെങ്കിലൊക്കെ വിളിച്ചു ചോദിച്ച് കൈ നിട്ടൊരു സാധനം എഴുതുക്കോ.
അതെ.
അത് ഈ മെയിൻ ചാനലുകാരായാലും പത്രക്കാരായാലും ഇല്ലാത്ത സാധനം. അപകടം നടന്ന കാര്യം സത്യമാണ്. ഞങ്ങൾ ഫുള്ള് കാര്യങ്ങളും തിരക്കി, അപകടം നടന്ന് ആ കാര്യങ്ങൾ ഫുള്ള് തിരക്കി.
ഇപ്പൊ ഈ റിപ്പോർട്ടർമാര് വാർത്തയുടെ വാർത്ത കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ബാക്കി എല്ലാവരും അതിന്റെ ചുറ്റപ്പറ്റി പോയത്.
അതെ അതെ.
അത് യൂട്യൂബ് ചാനലുണ്ട്, ഇതിനകത്ത് കുറെ യൂട്യൂബ് ചാനലുകാരുണ്ട്. അത് വളച്ചൊടിച്ച് വേറെ രീതിയിലേക്ക് ആക്കി.
ഈ സംഭവം നടന്ന ദിവസം ഏഹ് ഈ സംഭവം നടന്ന ഈ അപകടം നടന്ന ദിവസം ഈ ഡോക്ടറിന്റെ അച്ഛനും അമ്മയും പോലീസ് സ്റ്റേഷനിൽ പോയി.
ഉം ആ
ഈ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടുത്തെ പോലീസുകാരെടുത്ത് തിരക്കി ഇതെന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോഴത്തേന് പോലീസുകാർ പറഞ്ഞു, നിങ്ങളുടെ മകൾ അല്ലെങ്കിൽ ആ കുട്ടി ഇതിനകത്ത് പ്രതിയേ അല്ല, പ്രതി അല്ലെന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു, പ്രതിയല്ല.
പ്രതിയല്ല. സത്യമാണ്, സത്യം.
കാരണം പോലീസുകാർ തന്നെ പറഞ്ഞു ഈ കുട്ടി അപകടം നടന്നത് അറിഞ്ഞു, അപകടം നടന്ന കാര്യം ഫുള്ള് ആ കുട്ടി അറിഞ്ഞു.
ആ
പക്ഷെ ഒരാൾ മരണത്തിന് ഇടയാക്കിയ കാര്യം കുട്ടി അറിഞ്ഞിട്ടില്ല.
അതായത് ഈ ഈ കുട്ടിയുടെ പിന്നെ ആൺസുഹൃത്തായിരുന്നു വണ്ടി ഓടിച്ചിരുന്നത്.
ആ ആൺ സുഹൃത്ത് ഈ ആൺ സുഹൃത്ത് മനഃപൂർവ്വം യഥാർത്ഥത്തിൽ ഈ സ്ത്രീയെ കയറ്റിയിറക്കിയതല്ല യഥാർത്ഥത്തിൽ ഇത്.
ആ
ഇത് അപകടം നടന്ന് വണ്ടി തട്ടി, അപ്പൊ റിവേഴ്സ് എടുത്തിട്ട് അപ്പൊ പുള്ളി വെച്ച് വേ ഒന്നെങ്കിൽ ഈ വണ്ടിയുടെ മണ്ടേ കൂടെ കാണാൻ കയറുവാന്ന് വിചാരിച്ച്, ഈ വണ്ടിയുടെ മണ്ടേ കൂടെ കയറി കയറ്റി ഇറക്കി പോവാന്ന് വിചാരിച്ച് ഈ ആളിന്റെ ശരീരത്തിലാന്ന് ഇവനെ അറിഞ്ഞിട്ടേ ഇല്ല.
ഉം. അതെ, അതായത് വണ്ടി വണ്ടി തട്ടിയതിന് ശേഷം എന്തോ ഒന്ന് തടഞ്ഞ പോലെ തോന്നി.
അത് പോട്ടെ,
അപ്പൊ റിവേഴ്സ് എടുത്തിട്ട് വീണ്ടും മുന്നോട്ടെടുത്തു. അതാണ് സംഭവിച്ചത്.
മുന്നോട്ടെടുത്തു. അപ്പൊ അത് ഈ ഈ ഈ ഡോക്ടർ യഥാർത്ഥത്തിൽ അത് അറിഞ്ഞിട്ടില്ല. ഒരാൾ മരണത്തിന് ഉത്തരവാദിയായിട്ട് അറിഞ്ഞിട്ടേ ഇല്ല. പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പം പോലീസുകാരാണ് ഈ കുട്ടിയെടുത്ത് ഈ ഡോക്ടറിന്റെ അടുത്ത് പറഞ്ഞതും ഡോക്ടർ അറിഞ്ഞതും.
അതെ,
ആ സമയത്ത് ഈ ഇവരുടെ അച്ഛനും അമ്മയും ഈ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ പോലീസുകാർ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിയകത്ത് പ്രതിയല്ല, ഈ കുട്ടിയെടുത്ത് ഞങ്ങൾ പറഞ്ഞിട്ടാണ് അറിഞ്ഞതും എന്ന് പറഞ്ഞു. അന്നത്തെ രാത്രി, അന്ന് രാത്രിയാണ് ഈ കേസ് മാറി മറിഞ്ഞത്. എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ട് മാറി പറഞ്ഞു?
ഈ ഡോക്ടറിന്റെ അച്ഛനും അമ്മയും പണം എറിഞ്ഞില്ല.
ആ, അതാണ് പോയിന്റ്.
പോലീസ് സ്റ്റേഷനിലും ആർക്കും പണം എറിഞ്ഞില്ല. പണം എറിയാത്തോണ്ട് അന്ന് രാത്രി കഴിഞ്ഞപ്പം ഈ കുട്ടി, ഈ യുവ ഡോക്ടർ പ്രതിയായി. പ്രേരണ കുറ്റം ചുമത്തി പ്രതിയാക്കി.
പണം കൊടുക്കാത്തതിന് പ്രതിയാക്കി.
ആ അതെ, പിന്നെ
അതായത് ഇതിനകത്ത് പോലീസുകാർക്ക് കൈയുണ്ട്, ഈ പത്ര റിപ്പോർട്ടർക്ക് കൈയുണ്ട്, എല്ലാവർക്കും ഉണ്ട് ഇതിനകത്ത്.
നല്ല കൈയുണ്ട്. അപ്പം ആ പക്ഷേ നമ്മുടെ കോടതിയുടെ, ബഹുമാനപ്പെട്ട കോടതിയുടെ പരിഗണനയിൽ കിടക്കുന്ന കേസാണ്. കോടതിയാണ് ഇതിന്റെ കാര്യങ്ങളെല്ലാം പറയുന്നത്. നമുക്ക് അറിഞ്ഞ കാര്യങ്ങൾ പല കാര്യങ്ങളും ഉണ്ട്. അവര് ഇതിന്റെ കേസിൽ കിടക്കുന്നുണ്ട്, നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
കോടതിയാണ് അത് തീരുമാനിക്കേണ്ടത്.
ഇപ്പോഴും ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, തീർച്ചയായും. പക്ഷെ ഇതേ കണക്ക് ന്യൂസ് കാണിക്കും, തെറ്റും പലരും കാണിക്കുന്നുണ്ട്. ആ തെറ്റിനെ ചൂണ്ടിക്കാണിച്ച് മാത്രം ഒരു വാർത്ത ചെയ്യുക, അതാണ് പത്രധർമ്മം.
ആ, അതാ ഏതാണ് പത്രം? ഏതാണ് പത്രം? നമ്മുടെ കേരള കൗമുദി.
കേരള കൗമുദി.
കേരള കൗമുദി.
അല്ലാതെ തോന്നിവാസം വിളിച്ചു പറയുന്നത് വളരെ തെണ്ടിത്തരമാണ്.
അതെ, ഒരുപാട് റിപ്പോർട്ടർമാരുണ്ട് ഇങ്ങനെ കുറെ.
ഏഹ്
അതായത് അവിടുന്ന് ഇവിടുന്ന് കേട്ടത്.
പക്ഷെ നല്ല റിപ്പോർട്ടർമാരും ഉണ്ട്. എവിടുന്നേലും എന്തെങ്കിലും കേട്ടിട്ട് പിന്നെ പശു പ്രസവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാരി ആന പ്രസവിച്ചെന്ന് എഴുതുന്ന ടീമാണിത്.
ആ, പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞേ, ഇവരെ വീട്ടിൽ കുറച്ച് കൂടോത്രങ്ങളുണ്ട്, മന്ത്രവാദങ്ങളുണ്ട്.
ആ മന്ത്രവാദമുണ്ട്, പ്രശ്നങ്ങളുണ്ട്. ഞങ്ങൾ അവരുടെ വീട്ടിൽ പോയി പിന്നെ അവരുടെ അടുത്ത് ഫുൾ നമ്മളവിടെ ചെക്ക് ചെയ്തു. പക്ഷെ നമ്മളിത് ചിലർ കാണുന്നു വിചാരിക്കും നമ്മൾ അവരുമായിട്ട് പരിചയമുണ്ട്, അവർ വിളിച്ചിട്ടാ പോയത്, അല്ലെങ്കിൽ പ്ലാൻ ഇടാന്നൊക്കെ പറയും. പക്ഷെ ഒരിക്കലുമല്ല, അവരുമായിട്ട് മുൻപരിചയമില്ല. ഞങ്ങൾ അവിടെ ചെന്നപ്പോഴാണ് ഞങ്ങളോട് സംസാരിച്ച് സത്യാവസ്ഥ എല്ലാം മനസ്സിലായി.
സത്യാവസ്ഥ എല്ലാം മനസ്സിലാക്കിയത്.
സത്യാവസ്ഥ മനസ്സിലാവുന്ന അവിടെ ഞങ്ങൾ പല കാര്യങ്ങളും അന്വേഷിച്ച ശേഷം ലാസ്റ്റാണ് അവർ വീട്ടിൽ പോയത്. അത് ഞങ്ങൾ അതിനുവേണ്ടി മാത്രം പോയല്ല, തിരുവനന്തപുരത്ത് വേറെ ഒരു ഒരു വീഡിയോ ചെയ്യാൻ പോകുന്ന സമയത്താണ് ഇങ്ങനൊരു സാധനം ഞങ്ങളുടെ മനസ്സിൽ പെട്ടെന്ന് വന്നത്. അപ്പൊ ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തത്. ഈ ഡോക്ടർ ആ അപകടം നടന്ന ആ ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആ സമയത്ത് ആ ഈ പിന്നെ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റൽ വലിയത്ത് അങ്ങനെ എന്തോ ഒരു ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, വലിയത്ത് ഹോസ്പിറ്റല്.
ഉം. വലിയത് വലിയത് ഹോസ്പിറ്റൽ. ആ,
ആ ഹോസ്പിറ്റലില് നാലാം നിലയിൽ അഞ്ഞൂറ്റി അമ്പത്തി അഞ്ചാം റൂമിലായിരുന്നു
അത് എവിടെയാ സ്ഥലം? എവിടെയായിരുന്നു?
കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളിയുള്ള വലിയത്ത് ഹോസ്പിറ്റൽ.
ആ കരുനാഗപ്പള്ളിയുള്ള വലിയത്ത് ഹോസ്പിറ്റലിൽ അഞ്ഞൂറ്റി അമ്പത്തി അഞ്ചാം റൂമിൽ നാലാം നിലയിലായിരുന്നു ഈ ഡോക്ടർ താമസിച്ചുകൊണ്ടിരുന്നത്.
ആ,
അത് കണക്ക് തന്നെ ഗൈനക്കോളജിസ്റ്റ് ആയിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറും ഡ്യൂട്ടിയുള്ള ഒരു ഡോക്ടറായിരുന്നു. മാസത്തിൽ രണ്ട് ലീവേ പുള്ളിക്കാരിക്കുള്ളൂ, ലീവ് എടുക്കത്തുള്ളൂ.
രണ്ട് ലീവേ ഉള്ളൂ.
അന്ന് ആ ഓണ സമയത്ത് സുഹൃത്തുമായിട്ട് പോയതാണ്. അതിപ്പം സുഹൃത്തുമായിട്ട് പോയതിന് നമ്മൾ ഒരിക്കലും തെറ്റു പറയാൻ പറ്റത്തില്ല. അങ്ങനെ സംഭവിച്ചു പോയി. സംഭവിച്ച തെറ്റ് തന്നെയാണ്. പക്ഷെ അതിനെ വീർപ്പിച്ച് കെട്ടി ആ ഭയങ്കര മോശമായി പോയി.
വളച്ചൊടിച്ച്. അതെ അതെ,
കാരണം ചെയ്യാത്ത കാര്യങ്ങളൂടെ അവർ എഴുതി പിടിപ്പിച്ച് അത് ഭയങ്കര തോന്നിവാസം കേട്ടോ.
അവരതെ. കാരണം വെച്ചാൽ അവരുടെ വീട്ടിലെ മാനസിക സംഘർഷം എന്ന് പറഞ്ഞാൽ അത് പറയാതിരിക്കാൻ ഒക്കത്തില്ല.
പറ ആ
കാരണം വെച്ചാൽ ഒരു തെറ്റും ചെയ്യാത്ത ഒരാളെയാണ് വളച്ചൊടിച്ച് വേറെ രീതിയിലേക്ക് മാറ്റിയത്.
പിന്നെ ലഹരി ഉപയോഗിക്കുന്നുണ്ട്, വെള്ളം അടിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ വളരെ വളരെ മോശമായിട്ടുള്ള. പിന്നെ അതേ കണക്ക് തന്നെ ഈ ഈ ഡോക്ടർ പതിനെട്ടാം വയസ്സിൽ കല്യാണം കഴിച്ചു, ഒളിച്ചോടി പോയി, ചെന്നൈ പോയി, തിരിച്ചു വന്നപ്പോ ഒരു കുട്ടിയായിട്ട് വന്നു.
ഉം. ഉം. ഇതൊക്കെ ആ ലേഖനാട്ടോ എഴുതിയേക്കുന്നത്.
ലേന എഴുതി. പക്ഷെ കല്യാണം കഴിഞ്ഞെന്നുള്ള സത്യം തന്നെയാണ്.
സത്യം.
അത് നമ്മൾ തിരക്കി അതിന്റെ രേഖ നമ്മളെ കാണിച്ചു, ഫോട്ടോ കാണിച്ചു, അതെല്ലാം അവർ കാണിച്ചു. പിന്നെ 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 അത് കണക്ക് തന്നെ ഇതിനകത്ത് പിന്നെ പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാല് പേരുമായിട്ട് കല്യാണം കഴിഞ്ഞെന്നൊക്കെയുള്ള മാരേജ് സർട്ടിഫിക്കറ്റ് ഞങ്ങളെ കാണിച്ച്, കല്യാണം കഴിച്ച ഫോട്ടോ കാണിച്ച്, ഇതെല്ലാം നമ്മൾ കാണിച്ചു.
ആ
ഇത് നമ്മൾ സത്യസന്ധത ആർക്കും തെളിയിക്കാനൊന്നുമല്ല.
അപ്പൊ അവന്റെ ആ ആ ലേഖ അവന്റെ പേരെന്തോടാ?
നമ്മൾ
ലേഖന്റെ പേരെന്തോ?
അനിൽ സാഗർ.
നാണമുണ്ടോടോ തനിക്കൊക്കെ? നാണമുണ്ടോ?
നിങ്ങൾക്കും വീട്ടിൽ ആൾക്കാരില്ലേ, പിള്ളേരില്ലേ? ഇത് ചെയ്തത് നിങ്ങൾ ചെയ്തത് നിങ്ങൾ റിപ്പോർട്ട് കൊടുത്ത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണെങ്കിൽ ഒരു ബിഗ് സല്യൂട്ട് തന്നെ വന്നേനെ. കാരണം നിങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മറ്റ് ചാനലുകാർ ഇതെല്ലാം ഏറ്റുപിടിച്ച്, യൂട്യൂബ് ചാനലായാലും ചാനലുകാരായാലും എല്ലാവരും ഏറ്റുപിടിച്ച് ഇതിന്റെ രീതിയിലാണ് അവരങ്ങ് അടിച്ചു വിട്ടത്.
ഉം അതെ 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 യൂട്യൂബ് ചാനൽ ഇപ്പോഴും സെർച്ച് ചെയ്താൽ യൂട്യൂബിനകത്ത് കിടപ്പുണ്ട് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ, ഫേക്ക് ആയിട്ടുള്ള വാർത്തകൾ മൊത്തം.
അതങ്ങനെ കാറിന്റെ പുറകിലായിരുന്ന ഡോക്ടർ അതിനെ ഫ്രണ്ടിലായിരുന്നു, ആ ഫ്രണ്ടിലായിരുന്നു കൈയും കാലും കാണിച്ച് പക്ക് കാണിച്ച് ഇങ്ങനെ കാണിച്ച് അങ്ങനെ കാണിച്ച് കയറ്റി ഇറക്കിക്കൊണ്ട് പോടാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെയാണ് വാർത്ത കൊടുത്തത്.
ആ അതങ്ങനെ മുന്നിലായി.
അതൊക്കെ വെറും തെണ്ടിത്തരവാ.
അപ്പൊ അങ്ങനെ മനപ്പൂ മനഃപൂർവ്വം പ്രതിയാക്കാൻ വേണ്ടിയിട്ട് എഴുതി ചേർത്തേ സംഭവം.
ആ ഇത് അതാ പറഞ്ഞു.
അല്ല, അതിനുശേഷമാണല്ലോ പ്രതിയാക്കിയത്.
അതെ, ഒറ്റ രാത്രി കൊണ്ടാണ് പ്രതിയാക്കിയത്.
അതെ, പണമില്ല, പണം ഇല്ലാത്തതുകൊണ്ടല്ല, പണം ഏറിയ പണം പണം അവർ കൊടുത്തില്ല.
അതെ,
പണം അവർ കൊടുക്കാത്തതിന്റെ പേരിൽ മകളെയും കൂടെ പ്രതിയാക്കി.
ഇതാണ് സംഭവം. ഇത് ഇത് നമ്മൾ ചെയ്യാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ന്യൂസുകാർ വളരെ മോശമായിട്ടുള്ള കള്ളവാർത്തകളാണ് ഏറ്റവും കൂടുതൽ തൊണ്ണൂറ് ശതമാനവും കൊടുക്കുന്നത്. അത് അന്വേഷിക്കാതാണ് കൊടുക്കുന്നത്. ഈ ആ ഇനി ഇനി ഇനിയും ഇതേ കണക്ക് മെയിൻ കുറേ ന്യൂസ് ന്യൂസ് ഉണ്ട്, കുറേ അപകടം നടന്നത്.
അതങ്ങ് പ്രചരിച്ചു പോയി കഴിഞ്ഞാൽ അതാണ് സത്യം എന്ന് ബാക്കി എല്ലാവരും വിചാരിക്കും.
അതിനകത്തൊക്കെ ഒരുപാട് കള്ളത്തരം എഴുതി പിടിപ്പിച്ചത് കൊണ്ട് വളരെ മോശമാണിത്. കാരണം പിന്നെ പിന്നെന്തോ മന്ത്രവാദം അല്ലേ, ആ മന്ത്രവാദമുണ്ട്, കൂടോത്രമുണ്ട്, ഇതൊക്കെ വളരെ മോശമാണ്.
ഉം മന്ത്രവാദം, കൂടോത്രം,
ഇത് അനിലേ വളരെ മോശമാണിത് കേട്ടോ. അതാണ് തന്നെ ന്യൂസിന്റെ പുറവിൽ ഇങ്ങനെ ഫോൺ വിളിച്ച്, ഹലോ അവിടെ എന്തോ അപകടം നടന്നോ, ആ എന്ത് അപകടം അവിടെ നടന്നേ, ആ അവിടെ അങ്ങ് ഇങ്ങനെ എഴുതി പിടിപ്പിക്കാം, റീച്ച് കിട്ടുമല്ലോ, പണം ഉണ്ടാക്കാമല്ലോ, നാണമുണ്ടോ?
ഇതിന്റെ വാലും തുമ്പും പിടിച്ച് വേറെ കുറെ യൂട്യൂബ് ചാനലുകാർ.
അതെ അതെ, അത് അങ്ങനെ ഇങ്ങനെ ഒന്നും ഇല്ല, എല്ലാം അറിയാന്ന് കണക്കാ പറയുന്നത്.
അതെ അതെ,
ഞങ്ങൾ തിരക്കി, ഞങ്ങളിനി വേറൊരു അപകടം നടത്ത നടന്ന ഒരു സ്ഥലത്തും പോയിട്ടുണ്ട്. ഇവിടെ ഈ ഈ ഡോക്ടറിന്റെ മാത്രമല്ല, വേറെ കുറച്ച് പ്രശ്നങ്ങൾ നടന്ന വലിയ ന്യൂസായ സംഭവമുണ്ട്. അവിടുത്തെ സത്യാവസ്ഥയും തിരക്കി നമ്മൾ പറഞ്ഞു. ഇത് നമ്മുടെ അടുത്ത് നമ്മളെ ആരും ഒരു രീതിയിൽ ഒന്നും പറയണ്ട, നെഗറ്റീവോ അല്ലേ, നെഗറ്റീവ് പറയുന്നത് അയ്യോ നിങ്ങൾ ഇങ്ങനെ ചെയ്ത്, ഇത് സത്യാവസ്ഥമായിട്ടുള്ള കാര്യം.
ഇത് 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 നമുക്ക് സത്യമാണെന്ന് തോന്നിയിട്ട് സത്യാവസ്ഥ നിങ്ങളെ അറിയിച്ചു എന്നുള്ളു.
നമ്മളെ വിശ്വസിക്കുന്ന, നിങ്ങൾ നമ്മളെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ സത്യാവസ്ഥമായിട്ടുള്ള കാര്യമാണ്, സത്യസന്ധമായിട്ടുള്ള കാര്യം ഞങ്ങൾ അന്വേഷിച്ച് തിരക്കിയിട്ടാണ് ഇത്. ഞങ്ങൾ യഥാർത്ഥത്തിൽ ഇത് വീഡിയോ ചെയ്യാൻ വേണ്ടി ഇരുന്നതല്ല, ഇത് ഞങ്ങൾ അവിടെ പോയി അറിയണമെന്ന് തോന്നി, ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് തോന്നി. പിന്നെ വിചാരിച്ച്
അവരന്നേരം നമ്മളോട് ചൂടായി ദേഷ്യപ്പെടുകയും ചെയ്തു.
ഞങ്ങളത് ചൂടായി ദേഷ്യപ്പെട്ട് അവർ പറഞ്ഞ് എന്തിനാ അതിന് ദൈവമുണ്ട് അല്ലെങ്കിൽ ദൈവം ചോദിച്ചോളും എന്നൊക്കെ രീതി. ഞാൻ പറഞ്ഞു അങ്ങനെയുള്ള കള്ളവാർത്ത കൊടുക്കുമ്പോൾ നമുക്ക് വെളിയിൽ കൊണ്ടുവരണമല്ലോ എന്ന് പറഞ്ഞാണ് നമ്മൾ ഈ ന്യൂസ് ഇട്ടത്.
അപ്പൊ അവര്
യഥാർത്ഥത്തിൽ അവർക്ക് ഇത് ഇടാൻ തീരെ താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. അവര് ഒരിക്കലും നമ്മുടെ അടുത്ത് പറഞ്ഞു നിങ്ങൾ ഇതൊന്നും ന്യൂസിലാക്കണ്ട, കഴിഞ്ഞത് കഴിഞ്ഞ്.
അതല്ല,
നമ്മൾ
സത്യം പറഞ്ഞ ഈ ഒരു സംഭവത്തിന് ശേഷം അവരെ മാനസികാവസ്ഥ ഭയങ്കരമായിട്ട് എല്ലാ ആരെയും കാണുന്ന തന്നെ ഒരു വല്ലാത്തൊരു
അതെ, തെറ്റ് ചെയ്തവർ എന്തുവായാലും ശിക്ഷിക്കപ്പെടണം.
അതെ.
അത് ആര് കാണിച്ചാലും, ഞാൻ കാണിച്ചാലും ഇവൻ കാണിച്ചാലും ആര് ചെയ്താലും ശിക്ഷിക്കപ്പെടണം. പക്ഷെ നിങ്ങൾ ചെറിയൊരു സാധനം ഉണ്ടെങ്കിൽ അത് വീർപ്പിച്ച് വലുതാക്കി അവർ മറ്റവരാ ഇവരാന്ന് പറഞ്ഞത് വളരെ മോശമാണ്.
അനിൽ സാഗര.
അപ്പൊ ഓക്കെ, ടാറ്റ.
ഓക്കെ.